വളർത്തുനായയെ കൺമുന്നിൽ വെച്ച് കടിച്ചു വലിച്ച് പുലി. ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. കണക്കക്കടവ് സ്വദേശി അമ്മിണിയുടെ വീട്ടിലാണ് പുലി എത്തി വളർത്തുനായയെ ആക്രമിച്ചത്. താൻ കണ്ടത് പുലിയെ തന്നെയാണെന്നും വീട്ടമ്മ പറയുന്നു. പ്രദേശത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്.
പട്ടിക്കുഞ്ഞിനെ ചങ്ങലയിട്ട് പൂട്ടിയേക്കണ കാരണം കൊണ്ട് പിടിച്ച് അതിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ചെടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോ ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി, ആ പിന്നിലേക്ക് പോയി.
പുലിയെന്ന് കണ്ടില്ല.
പുലിയാണ്, ഇത്ര പൊക്കമുണ്ട്.
ഇന്നലെ രാത്രി 10:30-ക്കാണ് വളർത്തുനായെ പുലി ആക്രമിച്ചതെന്ന് TJ Aneesh Kumar MLA പറഞ്ഞു. വീട്ടുകാർ ലൈറ്റിട്ട് നോക്കി ബഹളം വെച്ചപ്പോഴാണ് പുലി ഓടിപ്പോയത്. ഉടനെ തന്നെ വനം വകുപ്പിന് വിവരമറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. ചാലക്കുടി കൊരട്ടി മേഖലയിൽ പുലിയെ കാണുന്നതായി നാട്ടുകാർ നിരന്തരം പറയുന്നുണ്ട്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പലയിടത്തും കണ്ടത് ഒരു പുലിയെ തന്നെയാണെന്നാണ് വനംവകുപ്പ് പറയുന്നത്. വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലി കുടുങ്ങിയില്ല. വനപ്രദേശമല്ലാതിരുന്നിട്ടും ഇവിടേക്ക് എങ്ങനെ പുലിയെത്തി എന്നതാണ് വനംവകുപ്പിനെ കുഴക്കുന്നത്. തുടർച്ചയായി പുലിയെ കാണുന്നതിൽ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. കഴിഞ്ഞ ദിവസവും നായകൾക്ക് നേരെ വന്യമൃഗ ആക്രമണമുണ്ടായി. കൊരട്ടി ചിറങ്ങരയിൽ വീട്ടുമുറ്റത്തു നിന്നും നായയെ കടിച്ചുകൊണ്ടുപോകുന്ന പുള്ളിപ്പുലിയുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ആകെ പേടി പടർന്നത്. പുലിയെ കണ്ട കണ്ണമ്പുഴ ക്ഷേത്രം പരിസരത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പുലി മൂലം ക്ഷേത്രം രാവിലെ 6:30-ക്ക് ശേഷമേ തുറക്കുന്നുള്ളൂ.